الرحمن الرحيم. ولئن أتيت الذين أوتوا الكتاب بكل آية ما تبعوا قبلتك وما أنت بتابع قبلتهم وما بعضهم بتابع قبلة بعض ولئن اتبعت أهواءهم من بعد ما جاءك من العلم إنك إذا لمن الظالمين.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയുമൊക്കെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഏറ്റവും മഹത്വമേറിയ ദിവസങ്ങളിലാണ് നാം ഉള്ളത്. ഇന്നലെ ലക്ഷക്കണക്കായ ഹാജിമാർ അറഫ മൈതാനിയിൽ സംഗമിച്ചു, റബ്ബിനോട് ദുആ ചെയ്തു. ഇന്ന് നമ്മുടെ നാട്ടിൽ ദുൽഹിജ്ജ 9 നമ്മളൊക്കെ അറഫ നോമ്പ് സുന്നത്തായ നിലക്ക് ആ ഒരു അമൽ കൂടി നിർവഹിക്കുന്നവരാണല്ലോ. അള്ളാഹു എല്ലാം നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. അല്ലാമ മുഹമ്മദ് ബിൻ സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുള്ളയുടെ തഫ്സീർ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ ഈ ഖുർആൻ പഠന സംരംഭത്തിൽ വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ 145-ാമത്തെ വചനമാണ് ഇനി നമുക്ക് എടുക്കേണ്ടത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഇൻ അതൈത അല്ലദീന ഊതുൽ കിതാബ ബികുല്ലി ആയ മാ തബിഉ ഖിബ്ലതക വമാ അൻത ബിതാബിഇൻ ഖിബ്ലതഹും വമാ ബഅദുഹും ബിതാബിഇൻ ഖിബ്ലത ബഅദ് വലഇൻ ഇത്തബഅത അഹ്വാഅഹും മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽം ഇന്നക ഇദൻ ലമിനൽ ളാലിമീൻ. ഈ വചനവും ഖിബ്ല മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള വചനങ്ങൾ തന്നെയാണ്. അടുത്ത രണ്ട് മൂന്ന് ആയത്തുകളും അതിൻ്റെ ഒരു പൂർത്തീകരണം എന്നോണമുള്ള സംസാരം തന്നെയാണ് വരുന്നതും. അപ്പോൾ കഴിഞ്ഞ മൂന്ന് നാല് ആയത്തുകളിലായി ഖിബ്ല മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിക്കുന്നത്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈത്തുൽ മുഖദ്ദസ് എന്ന ഖിബ്ലയിൽ നിന്ന് കഅബയെ ഖിബ്ലയാക്കി തിരികെയാണ് റബ്ബിൻ്റെ കൽപ്പന പ്രകാരം. അതേ തുടർന്ന് വേദക്കാരായ യഹൂദികളും നസാറാക്കളും പരിഹാസങ്ങളും ആക്ഷേപങ്ങളുമായി വരുന്നു. മക്കയിലെ മുശ്രിക്കുകൾ പോലും ആക്ഷേപിക്കുന്നു. മദീനയിലെ മുനാഫിക്കുകൾ, കപടന്മാർ പ്രവാചകർക്ക് സ്ഥിരതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരും സംശയം ജനിപ്പിക്കാൻ ഇത് നിമിത്തമാക്കി മാറ്റുന്നു. എന്നാൽ ഖിബ്ല മാറ്റത്തിൻ്റെ ഉദ്ദേശമെന്ത് എന്ന് അല്ലാഹു തആല വിശദമായി വിശദീകരിച്ചു. പ്രവാചകരുടെ താല്പര്യത്തെ അല്ലാഹു തആല യാഥാർത്ഥ്യമാക്കി കൊടുത്തതും ആരൊക്കെയാണ് നബിയെ പിന്തുടരുക, ആരാണ് പിന്മാറിക്കളയുക എന്ന് വേർതിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു മാറ്റം അല്ലാഹു തആല കൊണ്ടുവന്നത് എന്നും അല്ലാഹു തആല അവിടെ വ്യക്തമാക്കുന്നു. ശേഷം റബ്ബ് പറഞ്ഞു, നിങ്ങൾ എവിടെയാണെങ്കിലും ശരി മസ്ജിദുൽ ഹറാമിൻ്റെ ഭാഗത്തേക്കാണ് നിങ്ങൾ തിരിയേണ്ടത്, അത് ലോകത്ത് എവിടെയാണെങ്കിലും. വേദക്കാരായ ആളുകൾ അവർക്കറിയാം ഇതാണ് സത്യമെന്ന്. ശരിയായ ഖിബ്ലയായി മുസ്ലിമീങ്ങൾ സ്വീകരിക്കുക കഅബയെ തന്നെയാണ് എന്ന് യഹൂദികൾക്കറിയാം, നസോറാക്കൾക്കറിയാം, വേദക്കാർക്കറിയാം. അവരറിഞ്ഞുകൊണ്ടാണ് അവർ നിഷേധവും ഈ വക ആക്ഷേപങ്ങളുമായി വരുന്നത്. അതൊന്നും അള്ളാഹു അറിയാതെ പോകുന്നില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി കഴിഞ്ഞ ആയത്തിൻ്റെ അവസാനത്തിൽ നാം കണ്ടു. ഇനി അള്ളാഹു തആല യഹൂദി നസോറാക്കളുടെ ഈ ഒരു പൊതു സ്വഭാവം ഈ രംഗത്തും ബാധകമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വചനം. വലൈൻ അതൈതല്ലദീന ഊത്തുൽ കിതാബ ബികുല്ലി ആയ മാ തബിഉ ഖിബ്ലതക്. വേദക്കാരായ ആളുകൾക്ക് നബിയെ താങ്കൾ എന്തെല്ലാം ദൃഷ്ടാന്തങ്ങളുമായി ചെന്നാലും ശരി നിങ്ങളുടെ ഖിബ്ലയെ അവർ പിൻപറ്റുകയില്ല. അത് സത്യമല്ലാത്തത് കൊണ്ടല്ല, തെളിയിക്കാനും ബോധ്യപ്പെടുത്താനും കഴിയുന്ന എന്തെല്ലാം ആയത്തുകൾ ചൂണ്ടിക്കാണിച്ചാലും നബിതങ്ങൾ സ്വീകരിച്ച ഖിബ്ലയെ സ്വീകരിക്കാൻ അവർ തയ്യാറാവുകയില്ല. വമാ അൻത ബിതാബിഇൻ ഖിബ്ലതഹും, എന്നാൽ അവരുടെ ഖിബ്ലയെ പിൻപറ്റാൻ നബിക്കാകുമോ? ഇല്ല, അത് നബിയും ചെയ്യുകയില്ല. എന്നു മാത്രമല്ല, വമാ ബഅ്ദുഹും ബിതാബിഇൻ ഖിബ്ലത ബഅ്ദിൻ, അവർ തന്നെയും പരസ്പരം ഒരു കൂട്ടരുടെ ഖിബ്ല മറ്റൊരു കൂട്ടർ അംഗീകരിക്കുന്നുമില്ല.
വലഇൻ ഇത്തബഅത അഹ്വാഅഹും മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽം ഇന്നക ഇദൻ ലമിനൽ ളാലിമീൻ. ഇനി വ്യക്തമായ ദൃഷ്ടാന്തം വന്നു കിട്ടിയ ശേഷം അവിടെ ഇച്ഛകൾക്കൊപ്പിച്ച് നബിയെ താങ്കളെങ്ങാനും നിലകൊള്ളുന്നുവെങ്കിൽ താങ്കൾ തീർച്ചയായും ളാലിമീങ്ങളിൽപ്പെട്ടവർ തന്നെയാകുമെന്ന ഒരു താക്കീത് കൂടി അല്ലാഹു തആല പ്രവാചകർക്കിവിടെ നൽകുകയും ചെയ്യുന്നു. പ്രധാനപ്പെട്ട ഒരു നാലഞ്ചു കാര്യങ്ങൾ ഈ ഒരു വചനത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ഒന്നാമതായി അല്ലാഹു തആല പറഞ്ഞത് വലഇൻ അതൈതല്ലദീന ഊതുൽ കിതാബ ബികുല്ലി ആയത്തിൻ മാ തബിഉ ഖിബ്ലതക. നബിയെ, താങ്കൾ ഈ വേദക്കാർക്ക് എല്ലാ ദൃഷ്ടാന്തങ്ങളുമായി എല്ലാ ആയത്തുകളുമായി വന്നാലും ശരി, മാ തബിഉ ഖിബ്ലതക, താങ്കളുടെ ഖിബ്ലയെ അവർ പിൻപറ്റുകയില്ല എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. ആരംഭിച്ചത് വല ഇൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. വ ല ഇൻ, അവിടെ ല എന്നുള്ളത് തീർച്ചയായും എന്ന അർത്ഥത്തിലാണ്, പലപ്പോഴായി പറഞ്ഞു പോയ കാര്യമാണ്. ഇൻ എന്നുള്ളത് ഒരു ഷർത്തിനെ, ഉപാധിയെ അറിയിക്കുന്ന പദവുമാണ്. അവിടെ സാങ്കല്പികമായ ഒരു സത്യം, കസമ് ഉണ്ട് എന്നുകൂടിയാണ് ഭാഷാപരമായി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെ ഒരു കസം, സത്യം ചെയ്യലുണ്ട്, ഒരു ഷർത്തുമുണ്ട്. അതുകൊണ്ട് പടച്ച റബ്ബാണ് സത്യം എന്നർത്ഥം. വല്ലാഹി ലഇൻ അതൈത എന്നർത്ഥമാണ് അവിടെ. വല്ലാഹി ലഇൻ അതൈത എന്നർത്ഥമായിരിക്കും. അപ്പൊ അള്ളാഹുവാണ് സത്യം. ലഇൻ അതൈത, താങ്കൾ കൊണ്ടു ചെന്നാലും ശരി, താങ്കൾ വന്നാലും ശരി, ആരിലേക്ക്? അല്ലദീന ഊത്തുൽ കിതാബ്, വേദഗ്രന്ഥം നൽകപ്പെട്ടവരിലേക്ക് നബിയെ താങ്കൾ ചെന്നാലും ശരി, അഥവാ യഹൂദികളിലേക്ക്, നസ്വാറാക്കളിലേക്ക് നബിയെ താങ്കൾ ചെന്നാലും ശരി. എങ്ങനെ ചെന്നാൽ? ബികുല്ലി ആയത്തിൻ, എല്ലാ ആയത്തുമായും താങ്കൾ ചെന്നാലും. ഊത്തുൽ കിതാബ് എന്നാൽ അൽ യഹൂദ് വൻ നസ്വാറ, യഹൂദികളും നസ്വാറാക്കളുമാണ്. അവരിലേക്ക് താങ്കൾ ചെന്നാലും എങ്ങനെ? ബികുല്ലി ആയ, ബി എന്ന ബാ അൽ ബാഉ ലിൽ മുസാഹബ എന്നാണ് ഇവിടെ ശൈഖ് പറയുന്നത്. ബാ മുസാഹബത്തിന്റെ ബാ ആണ്. അറബി ഭാഷയിൽ വ്യത്യസ്ത തലങ്ങളിൽ ബാ ഉപയോഗിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു ബാ ആണ് ബാ ഉൽ മുസാഹബ, അഥവാ ഐ മുസ്തഹിബൻ ലികുല്ലി ആയ എന്നർത്ഥം. എല്ലാ ആയത്തുമായി താങ്കൾ ചെന്നാലും എന്നർത്ഥമാണ് അപ്പോൾ വരിക. അങ്ങനെ വന്നാലും ശരി, ആയത്ത് അലാമ അലാ സുദ്ഖി മാ അതൈത ബിഹി ഇലൈഹിം, താങ്കൾ ചെല്ലുന്ന കാര്യം സത്യമാണ് എന്ന് തെളിയിക്കാവുന്ന തെളിവുമായി അടയാളങ്ങളുമായി താങ്കൾ ചെന്നാലും ശരി, മാ തബിഉ ഖിബ്ലതക, നബിയെ താങ്കളുടെ ഖിബ്ലയെ അവർ സ്വീകരിക്കില്ല, പിൻപറ്റുകയില്ല. അഥവാ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ലാ യത്തബിഊന ഹാദിഹിൽ ഖിബ്ല വലാ യതവല്ലൗനഹാ. ഈ ഖിബ്ലയെ പിന്തുടരാൻ, അത് ഏറ്റെടുക്കാൻ അവർ തയ്യാറാവുകയില്ല. ലൗ തഅതീഹിം ബികുല്ലി ആയ, എന്തൊക്കെ ആയത്തുകൾ, എന്തെല്ലാം തെളിവുകളും അടയാളങ്ങളുമായി താങ്കൾ ചെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും നബിയെ താങ്കൾ സ്വീകരിച്ച ഖിബ്ലയെ അവർ സ്വീകരിക്കുകയില്ല. കാരണം അന്നഹും ലാ യുരീദുൽ ഹഖ, അവർക്കൊരിക്കലും ഹക്കല്ല ആവശ്യം. സത്യമേതാണോ അത് സ്വീകരിക്കാമെന്ന മനസ്സുണ്ടെങ്കിൽ സത്യമാണ് ബോധ്യപ്പെടുത്തി കൊടുത്താൽ സ്വീകരിക്കും. ഇവരെ സംബന്ധിച്ച് സത്യം സ്വീകരിക്കണം എന്ന മനസ്സല്ല. നേരെ മറിച്ച് ഇന്നമാഹും മുആനിദൂന, അവർ നബിയോട് എതിര് പ്രവർത്തിക്കുക, ധിക്കാരം കാണിക്കുക എന്നാണ് അവരുടെ ആശയം. അതുകൊണ്ട് നബിതങ്ങൾ ഒരു ഖിബ്ല സ്വീകരിച്ചാൽ അവർ നേരെ എതിരെ നിൽക്കുള്ളൂ. നബിതങ്ങൾ അവരെ ഖിബ്ലയ്ക്ക് അനുസരിച്ചോ അപ്പോൾ അവർ തിരിച്ചും പറയും. അതുകൊണ്ട് അവർ ഒരിക്കൽ നബിയെ താങ്കൾ പറഞ്ഞതിനെ സ്വീകരിക്കാൻ തയ്യാറാവുകയില്ല. ലിഅന്നല്ലദീ യഅലമുൽ ഹഖ വലാ യത്തബിഉഹു മുആനിദുൻ, ഹക്ക് അറിയാം എന്നത് പിൻപറ്റുന്നില്ല, അവനാണ് മുആനിദ്, ധിക്കാരി, വാശിയുള്ളവൻ എന്നൊക്കെ പറയുക. ഇതാണ് നബിയുടെ ഖിബ്ല എന്ന് അവർക്കറിയാം. തൗറാത്തിൽ നിന്നും ഇഞ്ചീലിൽ നിന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ട് അവസാനം വരുന്ന പ്രവാചകൻ കഅബയിലേക്ക് തിരിയുമെന്ന്. എന്നിട്ട് പോലും അവർ ആക്ഷേപിക്കുന്നു. അപ്പൊ സത്യമറിയാത്തത് കൊണ്ടല്ല, ഈ സ്വീകരിച്ച അസത്യമായത് കൊണ്ടല്ല, അവർ അത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല എന്ന് മാത്രം. അതിനാൽ മാ ഫീഹി ഫായിദ തഅതീഹി ബികുല്ലി ആയ മാ യഫ്ഹം മാ യഖ്ബൽ, ഒരു പ്രയോജനം ഉണ്ടാവുകയില്ല നബിയെ. താങ്കൾ എന്തൊക്കെ ആയത്തുകളുമായി ചെന്നാലും അവർക്കത് മനസ്സിലാവുകയില്ല, അവർ സ്വീകരിക്കുകയുമില്ല. അതാണ് ബികുല്ലി ആയത്തിൻ മാ തബിഉ ഖിബ്ലതക എന്ന് പറഞ്ഞത്. ഇന്നഹും കമാ ലാ യത്തബിഊന ഖിബ്ലത ലാ യത്തബിഉ ദീനഹു ഐളാ. നബിയുടെ ഖിബ്ല മാത്രമല്ല, നബിയുടെ ദീനും അവർ സ്വീകരിക്കാൻ തയ്യാറാവുകയില്ല. കാരണം ദീന് സ്വീകരിച്ചാൽ ഖിബ്ല സ്വീകരിക്കണമല്ലോ. അപ്പം നബിതങ്ങൾ എന്ത് പറഞ്ഞോ അതെല്ലാം എതിര് പറയുക, അതാണ് അവരുടെ നിലപാട് തന്നെ. അതിനാൽ നബിയെ നിങ്ങളിനി എങ്ങനെയൊക്കെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും ശരി, അവരത് സ്വീകരിക്കാൻ തയ്യാറാവുകയില്ല. ഇവിടെ മാ തബിഉ ഖിബ്ലതക എന്നാ പറഞ്ഞത്, നബിയെ താങ്കളുടെ ഖിബ്ലയെ. അപ്പൊ താങ്കളുടെ ഖിബ്ലയെ എന്ന് പറഞ്ഞത് കൊണ്ട് ഇത് ഈ ഉമ്മത്തിന് മാത്രമുള്ള ഖിബ്ലയാണ് എന്ന് പറയാമോ ഇല്ലേ എന്ന് ചർച്ച ശൈഖ് അവിടെ കൊണ്ടുവരുന്നുണ്ട്. അവിടെ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ബലപ്പെടുത്തി പറഞ്ഞത് എല്ലാ പ്രവാചകന്മാരെയും ഖിബ്ല കഅബ തന്നെയായിരുന്നുവെന്നാണ്. കാരണം അല്ലാഹു ഖുർആനിൽ പറഞ്ഞു, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനം മക്കയിലുള്ള കഅബയാണ്. ആ ആയത്തിൻ്റെ ബാഹ്യാർത്ഥ പ്രകാരം എല്ലാ പ്രവാചകന്മാരും സ്വീകരിച്ചു പോകുന്നത് കഅബയെ തന്നെയാണ് എന്നാണ്. മാത്രമല്ല ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് അവിടെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹയുടെ ഒരു വാചകം എടുത്തു കൊടുക്കുന്നു. വഹാകദാ ഖാല ശൈഖുൽ ഇസ്ലാം ഇന്നൽ മസ്ജിദ് ഹറാം ഖിബ്ലത്തുൽ ലികുല്ലിൽ അംബിയ. മസ്ജിദുൽ ഹറാം എല്ലാ പ്രവാചകന്മാരുടെയും ഖിബ്ലയായിരുന്നു. ലാകിൻ അത്ബാഉഹും മിനൽ യഹൂദി വന്നസ്വാറ ഹുമുല്ലദീന ബദ്ദലു ഹാദിഹിൽ ഖിബ്ല. അവരുടെ അനുയായികളായ യഹൂദികളും നസ്വാറാക്കളുമാണ് പിന്നീട് ഈ ഖിബ്ലയെ മാറ്റിമറിച്ചത് എന്നാണ്. അമ്പിയാക്കൾ നിശ്ചയിച്ച ഖിബ്ല കഅബ തന്നെയാണ്. അനുയായികൾ പിൽക്കാലത്ത് അതിൽ മാറ്റം വരുത്തിയിട്ടാണ് അവർ അതിൽ മറ്റു ഖിബ്ല സ്വീകരിച്ചത് എന്നാണ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറഞ്ഞത് ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ഇവിടെ ബലപ്പെടുത്തി പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഖിബ്ലത്തക്ക, നബിയെ നിങ്ങളുടെ ഖിബ്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാത്രം ഖിബ്ല എന്ന അർത്ഥം ആവണമെന്നില്ല. കഴിഞ്ഞ കാലം അമ്പിയാക്കളൊക്കെ ഖിബ്ലയാണ്, നബിയുടെയും ഖിബ്ലയാണ്. അതുകൊണ്ടായിരിക്കാം അവിടെ ഖിബ്ലത്തക്ക എന്ന് പറഞ്ഞത്. ഇനി മാത്രവുമല്ല, വമാ അൻത ബിതാബിഇൻ ഖിബ്ലത്തഹും, നബിയെ താങ്കൾ പിന്തുടരുന്നവനല്ല ഖിബ്ലത്തഹും, അവരുടെ ഖിബ്ലയെ. അവർ നിങ്ങളുടെ ഖിബ്ലയെ അവർ പിൻപറ്റുകയില്ല, അവരുടെ ഖിബ്ലയെ നബിയെ താങ്കളും പിൻപറ്റുകയില്ല. കാരണം എന്താ? നബിക്ക് പിൻപറ്റാൻ കഴിയില്ല. കാരണം വമാ അൻത ബിതാബിഇൻ ഖിബ്ലത്തഹും ഫീ ഹാലി ഇതിയാനിക ബിൽ ആയാത്തി അല്ലതി തദുല്ലു അലാ സുദ്ഖി മാ ജിഅത ബിഹി. ഈ ഖിബ്ലയാണ് സത്യമെന്ന് തെളിയിക്കാവുന്ന ആയത്തുമായി നബി തങ്ങൾ ചെല്ലുക. പിന്നെ അത് അവർ സ്വീകരിക്കാതിരിക്കുമ്പോൾ എന്നാ ഈ സത്യം ഒഴിവാക്കിയിട്ട് അവരുടെ ഖിബ്ലയുടെ പിന്നാലെ നബി കൂടുക, അതുണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ഒരു കാര്യം സത്യമാണ് എന്ന് ഒരാൾ സ്ഥാപിക്കാൻ വരികയും അത് ആളുകൾ തള്ളിക്കളയുമ്പോൾ അദ്ദേഹം അത് ഒഴിവാക്കിയിട്ട് ആളുകളൊപ്പം കൂടുകയും ചെയ്യുക, അതുണ്ടാവില്ലല്ലോ. വമഅലൂമുൻ അന്ന റസൂൽ അലൈഹി സ്വലാത്തു വസ്സലാം ലാ യുംകിനു അൻ യത്തബിഅഹും മുത്ലഖാ. ഒരിക്കലും നബിതങ്ങൾ അവരെ പിൻപറ്റുക എന്നുള്ളത് സാധ്യമേ അല്ല. അല്ല കൊടുത്ത വഹി എന്താണോ അതിനെ മാത്രമേ നബിതങ്ങൾ പിൻപറ്റുള്ളൂ. അതുകൊണ്ട് അവർ നിങ്ങളെ ഖിബ്ലയെ പിൻപറ്റുകയില്ല, അത് വാശിയാണ്. താങ്കൾ അവരെ ഖിബ്ലയും പിൻപറ്റുകയില്ല. കാരണം എന്താ? അവരുടെ ഖിബ്ല ബാത്തിലാണ്, നബിയുടെ ഖിബ്ല സത്യമാണ്. അപ്പം നബിയുടെ ഖിബ്ല സത്യമാണെന്ന് തെളിയിക്കാൻ നബിതങ്ങൾ വരുന്നത്. ആ നബിതങ്ങൾ പിന്നെ അവരുടെ ബാത്തിലായ ഖിബ്ലയെ പിൻപറ്റുമോ? അതേതായിരുന്നാലും ഇല്ല, ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് അവിടെ മാ തബിഉ എന്ന് ഫെയിലായി പറഞ്ഞു, ഇവിടെയോ ബിതാബിഇൻ എന്ന് ഇസ്മായി പറഞ്ഞു. അവർ പിൻപറ്റുകയില്ല എന്ന് മാ തബിഉ എന്ന് പറഞ്ഞു, ഇവിടെ ബിതാബിഇൻ എന്ന് ഇസ്മായും പറഞ്ഞു. വഹാദാ ഹുവ സിർറു ഫി തഅബീർ വല്ലാഹു അഅലം ലിൽ ജുംലത്തിൽ ഇസ്മിയ്യ. ഇവിടെ മാ അൻത ബിതാബിഇൻ എന്ന ഇസ്മിയായ ജുംല പറഞ്ഞു, അതിൻ്റെ രഹസ്യം അതാകുന്നു. അവരുടെ കാര്യത്തിലോ ഫിഇയായ ജുംല പറഞ്ഞു മാ തബിഉ ഖിബ്ലതക. കാരണം ഫഹും ലാ യത്തബിഉന ഖിബ്ലത റസൂൽ, അവർ റസൂലിനെ ഖിബ്ലയെ പിൻപറ്റുകയില്ല. വൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുസ്തഹീലുൻ അയ്യക്കുല താബിഇൻ ലിഖിബ്ലതിഹിം, നബിയാവട്ടെ അവരെ ഖിബ്ലയെ പിൻപറ്റൽ അസംഭവ്യമാണ് താനും. ആ ഒരു ആശയം അതിൽ നിന്ന് കിട്ടുക. കാരണം അവരുടെ ഖിബ്ല ശറഅ് പഠിപ്പിച്ച ഖിബ്ലയല്ല, അതുകൊണ്ടാണ് നബി പിൻപറ്റാത്തത്. അവരുടെ ഖിബ്ല ആയി എന്നതുകൊണ്ടല്ല, അവരുടെ ഖിബ്ല ശറഅ് പഠിപ്പിച്ചതല്ല. ഇനി മുൻകാല വേദക്കാർക്കൊക്കെ അതായിരുന്നു ഖിബ്ല എന്ന് സമ്മതിച്ചാൽ പോലും ഈ ഖുർആൻ, ഈ ശരീഅത്ത് നിയമങ്ങൾ വന്നതോടുകൂടി അതെല്ലാം മൻസൂഖായി പോയി. അതുകൊണ്ട് വഹീനെ മാത്രമേ നബി തങ്ങൾ പിൻപറ്റുകയുള്ളൂ, അല്ലാതെ ഒരാളുടെയും ഇച്ഛകളെ പിൻപറ്റുകയില്ല. അതിനാൽ നബിയെ താങ്കളുടെ ഖിബ്ലയെ അവർ പിൻപറ്റുകയില്ല, അവരുടെ ഖിബ്ലയെ താങ്കളും പിൻപറ്റുകയില്ല. മാത്രവുമല്ല, വമാ ബഅ്ളുഹും ബിതാബിഇൻ ഖിബ്ലത ബഅ്ളിൻ, അവരിൽ ചിലരാവട്ടെ ചിലരുടെ ഖിബ്ലയെ പിൻപറ്റുകയുമില്ല. വമാ ബഅ്ളുഹും, അവരിൽ ചിലർ എന്ന് പറഞ്ഞാൽ ഐ അല്ലദീന ഉത്തുൽ കിതാബ്, വേദഗ്രന്ഥം നൽകപ്പെട്ടവരിൽ ചിലർ, അവർ ചിലരുടെ ഖിബ്ലയെ പിൻപറ്റില്ല. അഥവാ ഫൽ യഹൂദു മാ തത്തബിഉ ഖിബ്ലത്തൻ നസ്വാറ വൻ നസ്വാറ മാ തത്തബിഉ ഖിബ്ലത്തൽ യഹൂദ്. യഹൂദികൾ നസ്വാറാക്കളുടെ ഖിബ്ലയെ പിൻപറ്റുകയില്ല, നസ്വാറാക്കൾ യഹൂദികളുടെ ഖിബ്ലയെയും പിൻപറ്റുകയില്ല. ലിഅന്ന നസ്വാറ യഖൂലൂൻ, കാരണം നസ്വാറാക്കളുടെ വാദം ഇന്നൽ യഹൂദ കുഫാർ, യഹൂദികൾ അവിശ്വാസികളാണ് എന്നാണ്. വൽ യഹൂദ യഖൂലൂൻ ഇന്ന നസ്വാറ കുഫാർ ലൈസു അലാ ഹഖിൻ, യഹൂദികൾ പറയുന്നതോ നസ്വാറാക്കൾ അവിശ്വാസികളാണ്, അവർ സത്യത്തിലല്ല എന്നാണ്. വലിഹാദാ യുകദ്ദിബുന ഈസാ അലൈഹിസ്സലാം, അതുകൊണ്ടാണ് യഹൂദികൾ ഈസാ നബിയെ സ്വീകരിക്കാതിരുന്നത്. ആ ഈസാ നബിയെ കുറിച്ച് വളരെ മോശമായ ആരോപണങ്ങൾ പോലും അവർ ഉന്നയിച്ചു. ഈസാ നബിയെ കൊല്ലാൻ ശ്രമിച്ചു. സമാനമായ മുഖഭാവമുള്ള മറ്റൊരാളെ കൊന്നു, ഞങ്ങൾ ഈസാ നബിയെ കൊന്നു എന്ന് പോലും അവർ വലിയ അഭിമാനപൂർവ്വം എടുത്തു പറയുകയും ചെയ്യുന്നു. അതൊക്കെ ആ ശത്രുത കൊണ്ടാണ്. അവർ തമ്മിൽ തമ്മിൽ ഒരിക്കലും ഒത്തുപോവുകയില്ല. എന്നാൽ മുസ്ലിമുകൾക്കെതിരെ വരുമ്പോഴോ അവർ പരസ്പരം മിത്രങ്ങളാണ് താനും. മുസ്ലിമീങ്ങൾക്കെതിരെ യഹൂദിയും നസ്രാനിയും ഒന്നായി നിൽക്കുന്നു. എന്നാൽ അവർ തമ്മിൽ തമ്മിലോ കഠിന ശത്രുക്കളായി നിലകൊള്ളുകയും ചെയ്യുന്നു. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ യഹൂദ വന്നസാറ ഔലിയാ, നിങ്ങൾ യഹൂദികളെയും നസാറാക്കളെയും വലിയുകളായി സ്വീകരിക്കാൻ പാടില്ല. ബഅ്ദുഹും ഔലിയാഉ ബഅ്ദിൻ, അവർ പരസ്പരം ഔലിയാ ആകുന്നു. അപ്പൊ യഹൂദികൾ നസാറാക്കൾ തമ്മിൽ തമ്മിൽ വലിയുകളായി നിൽക്കും. ഏത് വിഷയത്തിൽ? മുസ്ലിമീങ്ങൾക്കെതിരാകുന്ന കാര്യത്തിൽ. എന്നാൽ അവർ മാത്രമാകുമ്പോഴോ യഹൂദികൾ നസാറാക്കൾ തള്ളിപ്പറയും, നസാറാക്കൾ യഹൂദികളെ തള്ളിപ്പറയും. ഖുർആനിൽ അല്ലാഹ് പറഞ്ഞല്ലോ, ലൈസത്തിൻ നസാറ അലാ ഷൈഇൻ എന്ന് യഹൂദികൾ പറഞ്ഞു, നസാറാക്കൾ ഒന്നുമല്ല. വഖാലത്തിൻ നസാറ ലൈസത്തിൽ യഹൂദ അലാ ഷൈഇൻ, നസാറാക്കൾ പറഞ്ഞു യഹൂദികൾ ഒന്നുമല്ല. ആ നിലക്ക് അവർ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വമാ ബഅ്ദുഹും ബിതാബിഇൻ ഖിബ്ലത ബഅ്ദിൻ, അവർ ചിലർ ചിലരുടെ ഖിബ്ലയെ പിൻപറ്റുന്നവരല്ല. അപ്പൊ നബിയെ, താങ്കളുടെ ഖിബ്ലയെ അവർ പിൻപറ്റുകയില്ല, അവരുടെ ഖിബ്ലയെ താങ്കളും പിൻപറ്റുകയില്ല. അവർ തമ്മിൽ തമ്മിലാവട്ടെ ഒരു കൂട്ടരുടെ ഖിബ്ലയെ മറ്റൊരു കൂട്ടരും പിൻപറ്റുകയില്ല. അപ്പോൾ ചർച്ച, ഹല്ലി കുല്ലി യഹൂദി വൻ നസ്വാറ ഖിബ്ല വല്ലാല, യഹൂദികൾക്കും നസ്വാറാക്കൾക്കും പ്രത്യേകം പ്രത്യേകം ഖിബ്ല ഉണ്ടോ ഇല്ലേ? കാരണം ഇവിടെ അള്ളാഹ് പറഞ്ഞ അങ്ങനെയാണല്ലോ, ഇവിടെ ഖിബ്ലയെ അവർ പിൻപറ്റില്ല, അവിടെ ഖിബ്ലയെ ഇവരും പിൻപറ്റില്ല. അപ്പൊ രണ്ട് കൂട്ടർക്കും രണ്ട് ഖിബ്ലയാണോ? നഅം ഹാദിഹി നഹ്താജു തംബീഹൻ അലൈഹാ, അതെ അങ്ങനെ ഉണ്ട് എന്നാണ് ശൈഖ് റഹിമഹുല്ലാഹ് പറയുന്നു. ഖിബ്ലത്തുൽ യഹൂദി ഇലാ ബൈത്തുൽ മുഖദ്ദസ് ഇലാ സ്വഖ്റ, യഹൂദികൾ ബൈത്തുൽ മുഖദ്ദസിന്റെ ആ ഒരു പാറ അതിനെയാണ് അവർ ഖിബ്ലയായി കണക്കാക്കുന്നത്. വഖിബ്ലത്തുൻ നസ്വാറ ഇലൽ മശ്രിഖ് യത്തജിഹൂന നഹ്വ ശംസ്, നസ്വാറാക്കളാവട്ടെ കിഴക്കു ഭാഗത്തേക്ക് സൂര്യന്റെ ഭാഗത്തേക്കാണ് ഖിബ്ലയായി പരിഗണിക്കുന്നത്. ഫൽ യഹൂദി യഖൂലൂൻ ലിന്നസ്വാറ അൻതും ളാല്ലൂൻ, അതുകൊണ്ട് യഹൂദികൾ നസ്വാറാക്കളോട് പറയുന്നു നിങ്ങൾ വഴിപിഴച്ചവരാണ്. വൻ നസ്വാറ യഖൂലൂൻ ലിൽ യഹൂദി അൻതും ളാല്ലൂൻ, നസ്വാറാക്കൾ യഹൂദികളോട് പറയുന്നു നിങ്ങൾ പിഴച്ചവരാണ്. അതുകൊണ്ട് തന്നെ വലാ യത്തബിഉ ബഅ്ദുഹും ബഅ്ദൻ ഫിൽ ഖിബ്ല, അവർ പരസ്പരം ഒരിക്കലും ഖിബ്ലയിൽ പിൻപറ്റുകയില്ല. അപ്പം നബിയെ, നിങ്ങളുടെ ഖിബ്ലയെ അവർ സ്വീകരിക്കില്ല. എന്നാൽ ഈ തൽക്കാലം അവരുടെ ബാത്തിലായ ഖിബ്ല നബി സ്വീകരിക്കാമെന്ന് വെച്ചാലോ അതുണ്ടാവുകയുമില്ല. അവർ തമ്മിൽ തമ്മിൽ തന്നെ ഖിബ്ലയെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് നബിയെ, നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹ് തന്ന ഹക്കിനെ നിങ്ങൾ പിൻപറ്റുക, മറ്റൊന്നും നോക്കേണ്ടതില്ല. വലഇൻ ഇത്തബഅത അഹ്വാഅഹും മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽമി, അതിനാൽ ശരിയായ അറിവ് വന്നു കിട്ടിയ ശേഷം അവരുടെ ഇച്ഛകളെ നിങ്ങൾ പിൻപറ്റുന്നുവെങ്കിൽ ഇന്നക ഇദല്ല മിനൽ ളാലിമീൻ, തീർച്ചയായും താങ്കൾ അക്രമികളിൽപ്പെട്ടവർ തന്നെയായിത്തീരും. അപ്പൊ അവരുടെ സത്യമല്ല എന്ന് ഉറപ്പാണ്, നബിയുടെ സത്യമാണ് എന്നും ഉറപ്പാണ്. ഈ സത്യം അവർ സ്വീകരിക്കില്ല എന്നുറപ്പാണ്, അവരുടെ അസത്യത്തെ നബി സ്വീകരിക്കില്ല അതും ഉറപ്പാണ്. ഇരു നബിതങ്ങൾ അവർക്ക് ഒപ്പിച്ച് നിൽക്കുകയാണെന്ന് വന്നാൽ അതിനർത്ഥം എന്താണ്? സത്യത്തെ മാറ്റിവെച്ച് അസത്യത്തെ പിൻപറ്റുന്നു. എന്തിനു വേണ്ടി? അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്നാണല്ലോ അർത്ഥം. ഉണ്ടാവില്ലത്. എന്നാലും അല്ല പറയാണ്, നബിയെ താങ്കൾ അവിടെ ഇച്ഛയെ പിൻപറ്റുന്നുവെങ്കിൽ വല ഇൻ ഇത്തബഅത അഹ്വാഅഹും, ഇനി അവിടെ ഹവയെ നിങ്ങൾ പിൻപറ്റുന്നുവെങ്കിൽ, ഇത് നബിയോടാണ് ഇവിടെ അഭിസംബോധന. നബിയെ താങ്കൾ അവിടെ ഹവയെ അവിടെ ഇച്ഛകളെ പിൻപറ്റുന്നുവെങ്കിൽ അതുണ്ടാവൂല. ഉണ്ടായത് കൊണ്ടല്ല പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞൊക്കെ ഉണ്ടായിക്കൊള്ളുന്നുണ്ടോ? ഇല്ല, ഉണ്ടാവുന്ന നിർബന്ധമില്ല. ഇതൊരിക്കലും ഉണ്ടാകാവുന്ന കാര്യവുമല്ല. അതുകൊണ്ട് നബിയെ താങ്കളെ ഇനി അവിടെ ഇച്ഛയെ പിൻപറ്റുന്നുവെങ്കിൽ, കാരണം ഇനി അവിടെ ഖിബ്ലയെ നബി പിൻപറ്റുക എന്ന് പറഞ്ഞാൽ സത്യത്തെ പിൻപറ്റലല്ല.
അസത്യത്തെ പിൻപറ്റലാണ്. അവ എന്തിനാണ് ആ അസത്യം പിൻപറ്റുന്നത്? അവരെ പ്രീതിപ്പെടുത്താൻ, അവരുടെ ഇച്ഛകൾക്കൊപ്പിച്ച് നിന്നു കൊടുക്കാൻ. അതെങ്ങാനും ഉണ്ടാകുന്നുവെങ്കിൽ ഇന്നക ഇദം മിനൽ ളാലിമീൻ, ഇന്നക ഇദല്ല മിനൽ ളാലിമീൻ, തീർച്ചയായും താങ്കൾ ളാലിമീങ്ങളിൽപ്പെട്ടവർ തന്നെയാകും തീർച്ച. എന്നാൽ ശൈഖ് അഹ്മദ് ഹൽ മിനൽ മുംകിൻ അന്ന റസൂല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യത്തബിഉ അഹ്വാഹും മിൻ ബഅദി മാ ജാഹു മിനൽ ഇൽമി. ഈ ഇൽമ കിട്ടിയ ശേഷം നബിതങ്ങൾ അവരെ ഇച്ഛയെ പിൻപറ്റാതെ സാധ്യമാണോ? ലാ മാ യുംകിൻ, അതുണ്ടാവില്ല, അതൊരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് ലൈൻ തബഅ്ത നിങ്ങൾ പിൻപറ്റിയാൽ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ പിൻപറ്റാൻ സാധ്യതയുണ്ട് എന്നല്ലേ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പിൻപറ്റുക ഇല്ല, നടക്കുകയില്ല. എന്നാലും അങ്ങനെ ഒരു ശൈലി അറബി ഭാഷയിൽ പ്രയോഗിക്കൽ പതിവാണ്. ഏതുപോലെ സൂറത്ത് സുഖ്റുഫിൽ കാണാം, ഖുൽ ഇൻ കാന ലിർറഹ്മാനി വലദുൻ ഫഅന അവ്വലുൽ ആബിദീൻ. റഹ്മാനായ റബ്ബിന് സന്താനങ്ങളുണ്ടെങ്കിൽ ഞാനായിരിക്കും ആദ്യമായി ആ സന്താനത്തെ ആരാധിക്കുക. അള്ളാഹ്ക്ക് സന്താനം ഉണ്ടാവില്ലല്ലോ, ഒരിക്കലും ഉണ്ടാവുകയില്ല. എന്നിട്ടും അള്ളാഹ് അങ്ങനെ പ്രയോഗം പ്രയോഗിച്ചു, ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയാണത്. അപ്പൊ നബി ഇനി അവരെ കിബിലെ പിൻപറ്റുമെന്ന ഒരു പ്രതീക്ഷയും അവർക്ക് വേണ്ട, അത് സംഭവ്യമല്ല, നടക്കുകയില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നബിക്ക് പോലും അത് ദുൽമായി, നബി ളാലിമായി മാറാൻ പോലും നിമിത്തമായി മാറുന്ന ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കൽ നബിയെ അതുണ്ടാവുകയില്ല. വലഇത്തബഅത അഹ്വാഅഹും, അവിടെ ഹവകളെ കണ്ട, ഹവ എന്നാ ഉപയോഗിച്ചത് അവിടെ. ഇവിടെ പിന്നെ അവിടെ കിബിലയെ പറഞ്ഞില്ല, അവിടെ ഹവയെ എന്നാ പറഞ്ഞത്. കാരണം ഹവ അവരുടെ ഇച്ഛക്കൊപ്പിച്ചുണ്ടാക്കിയതാണ്. ഹുദ എന്നതിൻ്റെ വിപരീതമായി ഉപയോഗിക്കുന്ന പദമാണ് അധികവും ഹവ എന്നുള്ളത്. ഹുദ എന്ന അർത്ഥത്തിൽ ഹവ ഉപയോഗിക്കലുണ്ട് അപൂർവമായി. എന്നാൽ സാധാരണഗതിയിൽ ഹവ എന്ന പദം ഉപയോഗിക്കൽ ഹിദായത്തിന് വിപരീതമായി കൊണ്ടാണ്. അതുകൊണ്ട് അവർ സ്വന്തം ഇഷ്ടപ്രകാരം ഉണ്ടാക്കുന്നതിനെ നബിയെ താങ്കൾ പിൻപറ്റാവതല്ല എന്നർത്ഥം. അങ്ങനെ പിൻപറ്റുകയാണ് എങ്കിൽ ഇന്നക ഇദല്ല മിനൽ ളാലിമീൻ, തീർച്ചയായും താങ്കൾ ളാലിമീങ്ങളിൽപ്പെട്ടവർ തന്നെയാകുമെന്ന ഒരു താക്കീത് കൂടി അല്ലാഹു തആല പ്രവാചകന് നൽകുന്നു. ഇവിടെ ശൈഖ് പറയാണ്, വസദഖല്ലാഹു അസ്സ വജൽ, അല്ലാഹു തആല ഈ പറഞ്ഞ കാര്യം സത്യമാണ്. അല്ലദീ യത്തബിഉ അഹ്വാഅ അദ്ദാലീന വൽ മഗ്ളൂബി അലൈഹിം ബഅദമാ ജാഅഹുൽ ഇൽമു സ്വഹീഹു ശർഈ ഫഹുവ ലാ ശക്ക മിനൽ ളാലിമീൻ. ശർഈയായ മതപരമായ ശരിയായ തെളിവുകൾ വന്നു കിട്ടിയ ശേഷം ഒരാൾ മറ്റുള്ളവരുടെ പിഴച്ചവരുടെ വഴിതെറ്റിപ്പോയവരുടെയൊക്കെ ഹവകളെ പിൻപറ്റുന്നുവെങ്കിൽ അവൻ ളാലിമീങ്ങളിൽപ്പെട്ടവർ തന്നെയാണ്.
അതുകൊണ്ടാണ് ഇവിടെ ഇത് നബിക്ക് മാത്രമല്ല, കാരണം ഇന്നക ഇദൻ എന്നാണ് നബിയെയാണ് അഭിസംബോധന ചെയ്തത്. എങ്കിലും ശേഷം പറഞ്ഞെന്താണ്? ഇന്നക ഇദൻ ളാലിമുൻ എന്നല്ല പറഞ്ഞത്, ഇന്നക ഇദൻ ലമിനൽ ളാലിമീൻ ഇത് ബഹുവചനമായി പറഞ്ഞു. അപ്പോൾ അത് എല്ലാവർക്കും ബാധകമാണ് എന്നർത്ഥം. അതുകൊണ്ട് ആ ഒരു ശൈലി നബി എന്നല്ല നമ്മൾ ആര് സ്വീകരിച്ചാലും ശരി എല്ലാവർക്കും ഈ താക്കീത് ബാധകം തന്നെയാകുന്നു. അവിടെ അള്ളാഹു തആല പറഞ്ഞ് പഠിപ്പിച്ചൊരു കാര്യം സത്യമാണ് എന്ന് ബോധ്യമായതിനു ശേഷം മറ്റൊരാളുടെ ഇഷ്ടത്തിനെ, ഹവയെ പിൻപറ്റി അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരാൾ ശ്രമിക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് ളുൽമാണ്, അത് അന്യായമാണ് എന്നാണ് അള്ളാഹു തആല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഏതാണെങ്കിലും ഒരുപാട് തത്വങ്ങൾ ഈ ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന് യഹൂദികൾ നസാറാക്കളുടെയും പൊതുവായ സ്വഭാവങ്ങൾ, ഹക്കിനോടുള്ള അവരുടെ ധിക്കാര മനോഭാവം, പ്രവാചകനെ പിൻപറ്റാൻ അവരുടെ മടി, നബിതങ്ങൾ കൊണ്ടുവന്നതിൻ്റെ സത്യസന്ധത, ആ സത്യത്തിനെതിരായി നബിതങ്ങൾ സ്വീകരിക്കുകയില്ല എന്നുള്ളത്, നമ്മൾ ആർക്കാണെങ്കിലും ശരി അങ്ങനെ സ്വീകരിക്കാൻ അവകാശമില്ല എന്നത്, ഇതെല്ലാം അള്ളാഹു തആല ഈ ആയത്തിൽ പഠിപ്പിച്ചു. എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.